ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓണത്തിനെ പറ്റിയിട്ടൊരു പത്ത് വാക്ക് എന്നോട് പറയാൻ പറഞ്ഞു എൻ്റെ ചേട്ടൻ. ആ എന്നാൽ പിന്നെ ഒരു പത്ത് വാക്ക് ഓണത്തിൽ നെ പറ്റിയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഗൈസ്, എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് ഇരിക്കുകയാണോ? ഇപ്പോൾ ഇന്ന് തിരുവോണമാണ്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ സാധാരണ പോലെ ഞങ്ങൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല. എല്ലാ കൊല്ലത്തെയും പോലെ ഈ പ്രാവശ്യം എവിടേക്കും ഓണം പ്രമാണിച്ച് ഞങ്ങൾ പോയിട്ടൊന്നുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണങ്ങൾ പറയാനായിട്ട് ഒരുപാടുണ്ട്. അതുകൊണ്ട് വലിയാണ്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചെറിയ തോതിൽ ഞാൻ കാര്യങ്ങൾ പറയാം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു. അപ്പം അച്ഛനും അമ്മയില്ല, രണ്ട് ചേട്ടന്മാരാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ കല്യാണം കഴിയുമ്പോൾ അവർക്ക് നമ്മളൊരു ബാധ്യതയാകും എന്നവർക്ക് തോന്നി തുടങ്ങും. അതിലെനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓണം വിഷു ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലതൊക്കെ വാങ്ങിച്ചു തരേണ്ടി വന്നാലോ എന്നൊക്കെ അവർക്ക് ചിന്ത തോന്നും. ആങ്ങളമാർക്കും ഭാര്യമാർക്കൊക്കെ തോന്നി തുടങ്ങും. കാരണം ഓണമല്ലേ, അവൾക്ക് എന്തിട്ടേലും മേടിച്ചു കൊടുക്കേണ്ടി വരില്ലേ എന്നൊക്കെ തോന്നും. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് നമ്മളൊരു ബാധ്യതയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ നമ്മളെ പതുക്കെ പതുക്കെ നമ്മളെ അവർ ഒഴിവാക്കി തുടങ്ങും. അവർക്ക് നമ്മളങ്ങോട്ട് ചെല്ലണതൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങും. അങ്ങനെ ആങ്ങളമാരെ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ അവിടെ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ് ഗൈസ്. ആ ഒരു വിഷമം ഞാൻ അല്ല, വിഷമമൊന്നും ഇപ്പോൾ വിഷമമൊന്നുമില്ല കേട്ടോ. വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നും വിഷമമൊന്നുമില്ല. അതൊക്കെ നമുക്ക് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ, കുറേ നാളുകൾ കഴിയുമ്പോൾ നമുക്ക് എല്ലാം പരിചയമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും വിഷമങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അവരൊക്കെ സുഖമായിട്ട് ജീവിക്കട്ടെ. പിന്നെന്തുട്ടാ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഓണം വിഷുവൊക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ എവിടേക്കും പോകുന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോകും. ചിലപ്പോൾ ഈ പ്രാവശ്യം സിനിമയ്ക്ക് പോകണമെന്നില്ല. പിന്നെയെന്ന് വിചാരിച്ചാൽ പിന്നെന്തുട്ടാ, അപ്പോൾ അവർക്ക് അവരിപ്പോൾ ഹാപ്പി ആയിട്ട് അവരവിടെ ഉണ്ട്, ആങ്ങളമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരവിടെ അടിച്ച് പൊളിക്കട്ടെ, നമ്മളിവിടെ അടിച്ച് പൊളിക്കും. അപ്പോൾ അല്ലാണ്ട് നമ്മളവിടെ പോയിട്ട് തല്ല് കൂടിയിട്ടും തല പൊളിച്ചിട്ടൊന്നും അല്ല കേട്ടോ. എന്താ എന്തുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പറയാനായിട്ട് ആണെങ്കിൽ ആകെ രണ്ട് വാക്കുള്ളൂ, അവർക്ക് ബാധ്യതയാകും എന്നുള്ളൊരു തോന്നൽ മാത്രമാണ് ഗൈസ്, അല്ലാണ്ട് വേറൊന്നുമില്ല. അവർക്ക് ബാധ്യതയാകും എന്ന്, ബാധ്യത എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിട്ടേലൊക്കെ മേടിച്ച് കൊടുക്കണ്ടേ എന്നൊക്കെ ഒരു നാട്ടു നടപ്പ് പ്രകാരം പെങ്ങന്മാർക്കൊക്കെ വല്ലതും വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും, മക്കൾക്ക് വല്ലതും മേടിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം, സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കണ കൊണ്ടിരുന്ന ഒരാളാണ് എന്നെ ഒഴിവാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി അത്രേ ഉള്ളൂ. എന്നെ പടിയടച്ച് പിണ്ടം വെച്ച് ഗൈസ്. ആ ഒരു വിഷമം ഇല്ല, എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ തിരുവോണമാണ്, നാളെ രണ്ടോണാണ്, മറ്റന്നാൾ മൂന്നോണം. മൂന്നോണത്തിന് ഇവിടെ കുമ്മാട്ടിക്കളിയൊക്കെ ഉണ്ടാവും തൃശ്ശൂർ.
ഞങ്ങളുടെ വീടിൻ്റെ അവിടെ കുമ്മാട്ടിക്കളിയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ നാലോണം, നാലോണത്തിൻ്റെ അന്ന് പുലിക്കളി ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും കൂട്ടിയിട്ട് ഇതൊന്നും കാണാൻ ഞാൻ പോകില്ല, അതാണ് രസം. അപ്പോൾ എനിക്കങ്ങനെ ഓണത്തിന് അല്ല ഓണത്തിനെന്നല്ല, എനിക്കങ്ങനെ വിശേഷം അങ്ങനെ പരിപാടികൾക്കൊന്നും അങ്ങനെ പോവാനായിട്ടുള്ള ഇഷ്ടമുള്ളൊരു ആളല്ല ഞാൻ. എനിക്കങ്ങനെ ഇഷ്ടമില്ല. അതായത് പൂരം, പെരുന്നാൾ, അങ്ങനെ പറഞ്ഞിട്ടുള്ള വിശേഷം അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള അങ്ങനെ പോകാനായിട്ട് താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. എനിക്കിഷ്ടമില്ല ആൾക്കാരെ അങ്ങനെ ഇടയിലേക്ക് അങ്ങനെ പോയി നിൽക്കണത് എനിക്കിഷ്ടമില്ല. പിന്നെ പിന്നെ ഞാൻ ടി അങ്ങനെ പുലിക്കളിയൊക്കെ നമുക്ക് ടി വിയിൽ ലൈവായിട്ട് കാണാമല്ലോ. ചിലപ്പോൾ ഞാൻ കാണും, ചിലപ്പോൾ ഞാൻ കാണില്ല. അങ്ങനെ. പിന്നെ എന്തുട്ടാ വിശേഷം? പിന്നെ നിങ്ങളെല്ലാവരും എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം അങ്ങനെ വിശേഷങ്ങൾ. പിന്നെ എന്തുട്ടാ പിന്നെ പറയാനായിട്ടെന്ന് വെച്ചാൽ പിന്നെ പറയാനായിട്ടൊന്നുമില്ല. അച്ഛനമ്മമാരൊക്കെ ഉള്ള കാലത്താണ് നമുക്ക് ഓണം വിഷുവൊക്കെ, ഓണം വിഷു പൂരം ഒക്കെ അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാവുള്ളൂ. അതൊന്നും ഇല്ലാച്ചെങ്കിൽ ഓണവും ഇല്ല, വിഷുവും ഇല്ല, പൂരവും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ. പിന്നെന്തുട്ടാ, അച്ഛനും അമ്മയും ഇല്ല ഉള്ളിടത്തോളം നമുക്ക് ഓണം വിഷുവൊക്കെ ഉണ്ടാവും. ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അതും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വിശേഷങ്ങളെന്ന് പറയാം. പിന്നെന്തുട്ടാ, അപ്പോൾ എല്ലാവർക്കും happy Onam. Thank you. Tata, bye bye, see you.